കേരളത്തിൽ ഇനി പിണറായി സർക്കാരിനെ കൊണ്ടുവരില്ല എന്ന വാശിയിലാണ് Congress ഉം BJP, ഒപ്പം വലതുപക്ഷ മാധ്യമങ്ങളും. അവര് മാത്രമല്ല, ആ ലിസ്റ്റിൽ വേറെയും ഒരുപാട് പേരുണ്ട് എന്നതൊരു സത്യമായ കാര്യമാണ്. കേരളത്തിലെ കുറെ അധികം ബിഷപ്പുമാരും NSS, Jamaat-e Islami തുടങ്ങിയ സമുദായ സംഘടനകളും ഹിന്ദുത്വ ശക്തികളും ഇതോടൊപ്പം ചേർന്നുകൊണ്ട് വലിയൊരു മഴവിൽ സഖ്യമായാണ് അണിയറയിൽ പിണറായി സർക്കാരിനെതിരെ രൂപം കൊള്ളുന്നത്. ഈ സർക്കാരിനെ തുടർച്ചയില്ലാണ്ടായാൽ യഥാർത്ഥത്തിൽ ആർക്കാണ് നഷ്ടം വരുന്നത്? ഒന്ന് ചിന്തിച്ചാൽ അതിനുള്ള ഉത്തരം ലഭിക്കും. Congress ആണ് ഇനി അധികാരത്തിൽ വരുന്നതെങ്കിൽ വികസിത രാഷ്ട്രങ്ങളോടൊപ്പം കിടപിടിക്കുന്ന രീതിയിൽ മാറിയ കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ അതോടെ അതോ ഗതിയായി മാറും. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം പേർക്കും അത് കിട്ടാതെയാകി പോകും എന്നതാണ് വരാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തം. പൂച്ച പെറ്റ് കിടക്കുന്ന റേഷൻ കടകളിലേക്ക് വീണ്ടും ജനങ്ങളെ എത്തിച്ച പിണറായി സർക്കാർ കൊണ്ടുവന്ന ആ വലിയ മാറ്റം വിപണി കൈയടക്കിയിരിക്കുന്ന വൻകിട മുതലാളിമാർക്ക് വേണ്ടി അട്ടിമറിക്കപ്പെടും. വീണ്ടും പഴയ സ്ഥിതിയിൽ ജനം എത്തി നോക്കാത്ത പഴയ സ്ഥാപനങ്ങളുമായി റേഷൻ കടകൾ മാറും. VS Shivakumar എന്നൊരു ആരോഗ്യമന്ത്രി ഭരിച്ച് നശിപ്പിച്ച, ജനം തിരിഞ്ഞു നോക്കാത്ത ഇടങ്ങളായി സർക്കാർ ആശുപത്രികൾ മാറിയ 2016-ന് മുൻപുള്ള ആ പഴയകാലം ദുരന്തത്തിലേക്ക് വീണ്ടും കേരളം എത്തിച്ചേരും. സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടി ആരോഗ്യ മേഖല ഒന്നാകെ തീരെഴുതി കൊടുക്കപ്പെടും. കെടുകാര്യസ്ഥതയുടെ നേർ സാക്ഷ്യങ്ങളായി മാറിയിരുന്ന KSEB പോലുള്ള സർക്കാർ സംവിധാനങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയ അത്ഭുതകരമായ മാറ്റം ഇടത് സർക്കാരിന് തുടർച്ച ഉണ്ടായില്ലെങ്കിൽ തകരും എന്നത് മാത്രമല്ല, അഴിമതിയുടെ കൂത്തരങ്ങുകളായി എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾ മാറുകയും ചെയ്യും. സാധാരണക്കാരന്റെയും മധ്യവർഗക്കാരന്റെയും കുട്ടികൾ മിടുക്കന്മാരായി പഠിച്ചിറങ്ങുന്ന, മിടുക്കന്മാർ മിടുക്കികളായി പഠിച്ചിറങ്ങുന്ന അവസ്ഥയിലേക്ക് സർക്കാർ സ്കൂളുകളെ മാറ്റിയ രണ്ട് പിണറായി സർക്കാർ നേട്ടങ്ങളെ അപ്പാടെ സ്വകാര്യ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി തീർച്ചയായും അട്ടിമറിക്കും. ഈ സർക്കാരിന് തുടർച്ച ഉണ്ടായില്ലെങ്കിൽ നഷ്ടം കേരളത്തിലെ 95% വരുന്ന സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും തന്നെയായിരിക്കും. മലയാള മനോരമയ്ക്കും ഏഷ്യാനെറ്റിനും മാതൃഭൂമിക്കും റിപ്പോർട്ടർ ചാനലിനും 24 ന്യൂസിനും ജനത്തിനും NSS നേതാവ് സുകുമാരൻ നായർക്കും കുടുംബത്തിനും വിശ്വാസികളുടെ പണം കൊണ്ട് തിന്നുകൊഴുത്ത പുരോഹിത വർഗത്തിനും Congress ഇനും BJPക്കും ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കും വമ്പിച്ച നേട്ടമുണ്ടാകും എന്നതിൽ തർക്കമില്ല. അനുഭവിക്കാൻ പോകുന്നത് സാധാ ജനങ്ങൾ മാത്രമായിരിക്കും.